ഓണസദ്യയിലെ രുചിക്കേമനായ പുളിയിഞ്ചി നമുക്ക് തയ്യാറാക്കിയാലോ? അതിനായിട്ട് വലിയൊരു നാരങ്ങേന്റെ വലിപ്പത്തിലുള്ള പുളി എടുക്കുക. എന്നിട്ട് 2 ഗ്ലാസ് അളവിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുതിർത്ത് കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് അരിച്ച് മാറ്റി വെക്കുക. ഇനി ഏകദേശം ഒരു 60 ഗ്രാം അളവിലുള്ള വെല്ലവും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മെൽറ്റാക്കിയിട്ടെടുക്കാം. ഇനി ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നല്ല പൊടിയായിട്ട് അരിഞ്ഞ് വെച്ച 150 ഗ്രാം അളവിൽ ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇനി 10 ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് ബ്രൗൺ കളറാക്കിയിട്ട് എടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. അതിനുശേഷം പുളിവെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് കുറുകി വന്ന് കഴിഞ്ഞാൽ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് കുറുക്കിയെടുക്കുക. നിങ്ങൾ എത്രത്തോളം കുറുക്കുന്നോ അത്രത്തോളം തിക്നെസ് കിട്ടും. ഇതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലിട്ടിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം.